നമസ്കാരം. ഇന്ന് വിനായക ചതുർത്ഥി. വീടുകളിലും ഓഫീസുകളിലും പ്രത്യേക പൂജയും പ്രാർത്ഥനകളുമൊക്കെ നടക്കുന്ന ഒരു പുണ്യദിനം. എല്ലാ തടസ്സങ്ങളും നീക്കണമെന്ന് ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഈ ദിനം, കൂടാതെ ഭഗവാന്റെ അടുത്തു നിന്നും അനുഗ്രഹം വാങ്ങുന്ന ഈ പുണ്യദിനം. അല്ലെങ്കിലും എന്ത് കാര്യം ചെയ്യുന്നതിനു മുമ്പ് ആദ്യം ഗണപതിയുടെ മുന്നിൽ പോയി ഒരു നാളികേരമൊക്കെ ഉടച്ച് അനുഗ്രഹം വാങ്ങിയാൽ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു ലക്ഷ്യം, നമ്മൾ ഏത് ലക്ഷ്യമാണോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ലക്ഷ്യം പൂർണ്ണമായി, അതായത് 100% വിജയം കൈവരിക്കുമെന്നാണ് വിശ്വാസം. അതാണ് നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം. ഗണപതിയുടെ പ്രത്യേകതകളെ നമുക്കൊന്ന് നോക്കാം. ജ്ഞാനത്തിനായുള്ള വലിയ തല, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള ചെറിയ കണ്ണുകൾ, പൊരുത്തപ്പെടാനുള്ള തുമ്പിക്കൈ ഉൾപ്പെടെ ഒരുപാട് പ്രത്യേകതകൾ ഗണപതിക്കുണ്ട്. വിഘ്നങ്ങൾ അകറ്റുന്ന ശ്രീ മഹാഗണപതി ജ്ഞാനത്തിൻ്റെയും സർവ വിഘ്ന നിവാരണനുമാണ്. പരമശിവന്റെയും പാർവതീദേവിയുടെയും മകനായി അവതരിച്ച ഭഗവത് രൂപം ഗജവദനത്തോടുകൂടിയ മനുഷ്യരൂപമാണ്. വിനായക ചതുർത്ഥി നാളിൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവം നടക്കുന്നുണ്ട് എങ്കിലും ഏറ്റവും പ്രധാനം വിളിച്ചോതുന്നത് pazhavangady ganapathy ക്ഷേത്രം തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും വിപുലമായി വിനായക ചതുർത്ഥി ആഘോഷിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് pazhavangady ganapathy ക്ഷേത്രം. ഇന്ത്യൻ കരസേനയുടെ മദ്രാസ് റെജിമെന്റാണ് ക്ഷേത്രം നോക്കി നടത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ വലിയ രീതിയിൽ ഒരു ഭക്തജന തിരക്ക്, കൂടാതെ എവിടെ പോകുന്നവരും, അതായത് ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, പഠനത്തിന് പോകുന്നവരായിക്കോട്ടെ, മറ്റ് എന്ത് കാര്യത്തിനും ഒരു ലക്ഷ്യത്തിന് പോകുന്നവരായിക്കോട്ടെ, നേരെ pazhavangady ganapathy ക്ഷേത്രത്തിന്റെ മുന്നിൽ വന്ന് ഒരു നാളികേരം ഉടച്ച് ഒരു തടസ്സവും ഒരു വിഘ്നവും ഉണ്ടാക്കരുതേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് രാവിലെ തന്നെ നമ്മുടെ അനന്തപുരിയിലെ ജനങ്ങൾ ഒരു ദിവസം തന്നെ കുറിക്കുന്നത്. pazhavangady ganapathy ക്ഷേത്രത്തിന്റെ ചരിത്രം AD 1744 മുതൽ AD 1760 വരെ വേണാടിന്റെ തലസ്ഥാനമായ പത്മനാഭപുരവുമായി ബന്ധപ്പെട്ടതാണ്. വേണാട് രാജ്യത്തിന്റെ ചരിത്രവുമായി ക്ഷേത്രത്തിന് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. ആദ്യകാലങ്ങളിൽ വേണാടിന്റെ തലസ്ഥാനമായിരുന്ന പത്മനാഭപുരത്ത് വെച്ച് രൂപം കൊണ്ട കരസേനയിലെ ഒരംഗത്തിന് പുഴയിൽ നിന്നും ഒരു ഗണപതി വിഗ്രഹം കിട്ടി. സേനാംഗങ്ങൾ ആ വിഗ്രഹം ആരാധിച്ചു പോന്നു. അങ്ങനെ ഗണപതി ഭഗവാൻ അവരുടെ പരദേവതയായി മാറി. വേണാട് വികസിച്ച് തിരുവിതാംകൂർ രാജ്യമായപ്പോൾ തലസ്ഥാനം അനന്തപുരിയായി. അങ്ങനെ കരസേനയുടെ ആസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ സൈനികർ ആ വിഗ്രഹം കൊണ്ടുവന്ന് പഴവങ്ങാടിയിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിന് നേരെ എതിർവശത്ത് വെട്ടിമുറിച്ച കോട്ട കാണാം. പത്മനാഭസ്വാമി ക്ഷേത്രവും നഗരവീഥിക്കും ചുറ്റും കോട്ടകളും നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ പഴവങ്ങാടി ക്ഷേത്ര നിർമ്മിതിക്കായി കല്ല് കൊണ്ടുവരാൻ വേണ്ടി കോട്ട വെട്ടിമുറിച്ചു. അങ്ങനെയാണ് ഇത് വെട്ടിമുറിച്ച കോട്ടയായി മാറിയത് എന്നൊരു പഴമൊഴി ഉണ്ട്. ക്ഷേത്ര നിർമ്മാണത്തിനാവശ്യമായ കല്ല് കൊണ്ടുവന്നത് കിള്ളിയാറ്റിലെ കല്ലൻപാറയിൽ നിന്നായിരുന്നു. ശ്രീ പ്രപഞ്ച ഗണപതി, അതായത് pazhavangady ganapathy ക്ഷേത്രത്തിലെ ആ വിഗ്രഹത്തിന്റെ വിശേഷതകളാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. ആ ചൈതന്യം തുളുമ്പുന്ന ആ ഗണപതി വിഗ്രഹത്തിന് 4 മുഖങ്ങളാണ് ഉള്ളത്. സമഗ്രവും അപൂർവമായ ഭഗവത് സങ്കല്പമാണ് ഇവിടത്തേത്. 1000 ദളങ്ങളുള്ള ചുവന്ന താമരയിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. കിഴക്ക് ഭാഗത്ത് ശ്രീ പാർവതി ദേവിയും മഹേശ്വരനും ആരാധിക്കുകയും തെക്ക് ഭാഗത്ത് ശ്രീ കാമദേവനും ഭാര്യ രതിദേവിയും പടിഞ്ഞാറ് ഭാഗത്ത് മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും വടക്ക് ഭാഗത്ത് വരാഹമൂർത്തിയും ഭൂമിദേവിയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് വിശ്വാസം. വിഗ്രഹത്തിന്റെ തലയ്ക്ക് മുകളിലായി മറ്റൊരു 1000 ദളമുള്ള താമരയുണ്ട്. അത് തുടർച്ചയായി വിഗ്രഹത്തിന്റെ ശിരസിൽ അമൃതകണങ്ങൾ വർഷിക്കുന്നു. ഈ വിഗ്രഹത്തിന് ചുറ്റുമായി മഹാന്മാരായ അവധൂതന്മാരും ഋഷികളും ദേവന്മാരും ശ്രീ പ്രപഞ്ച ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തിനായി കൈകൂപ്പി പ്രാർത്ഥിക്കുന്നു. ഈ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് സാധാരണ ആരാധനാ രീതിയിൽ നിന്ന് വ്യത്യസ്തമായ പൂജാ സമ്പ്രദായങ്ങൾ ഈ ക്ഷേത്രത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഈ വിശേഷാൽ ഫലമാണ് ഈ വിഗ്രഹത്തിൽ കുടികൊള്ളുന്ന ഭഗവാന്റെ മഹത്തായ ശക്തിയുടെ പൊരുൾ. News desk Tatwamayi TV.